ഹായ്, നമസ്കാരം. ഞങ്ങളെ വണ്ടിയായിട്ട് ജങ്കാറിൽ കയറാൻ വേണ്ടി പോവാട്ടോ. നമ്മൾ പോകാനുള്ള ജങ്കാർ അതാ വരുന്നത് കേട്ടോ. ഞങ്ങൾ വണ്ടി അടുക്കതാ, അപ്പോൾ ജങ്കാറിൽ കയറ്റു. ഇങ്ങോട്ടാ കുറച്ച് ഓട്ടോ കാറൊക്കെ വരുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഉള്ളത് ചാലിയത്താണ്. അക്കരെ കാണുന്നതാണ് ബേപ്പൂര്. ഞങ്ങൾ ബേപ്പൂർക്ക് പോവാണ്. ആ കാറ്, ഓട്ടോ ഒക്കെ പുറത്ത് ബൈക്ക്, ആൾക്കാർ. പറഞ്ഞ പോലെ ഇത് നമ്മളെ ഫസ്റ്റ് അനുഭവമാണ്. വണ്ടി കയറ്റി പോണത് കേട്ടോ. അല്ലാണ്ടൊക്കെ നമ്മൾ കയറിയിരിക്കുന്നത്. വണ്ടിയും കയറ്റി പോണ ഫസ്റ്റ് അനുഭവമാണ്. ആ കേറ്റ് കേറ്റ് നമ്മളെ ജങ്കാറിൽ കേറ്റ്.
ഇയാൾ ഇതിന്റെ ഇടയിൽ കൊണ്ടുവന്നിട്ട് മറന്നു പോയതാ.
റിവേഴ്സ് അല്ലേ? റിവേഴ്സിലല്ലേ കയറ്റേണ്ടിയേ?
ഇത് റിവേഴ്സ്, റിവേഴ്സ്, റിവേഴ്സ് എടുക്കുക.
ആ, ഓക്കെ ഓക്കെ.
അതിന് മുമ്പിൽ ഇടണോ? അതിന് മുമ്പിൽ ഇടണോ?
എങ്ങനെ? ഞങ്ങൾ മുമ്പ് റിവേഴ്സിൽ കയറണല്ലേ? അല്ലേ ബിച്ചി വിചാരിച്ചെന്താ പിന്നെ അല്ലെങ്കിൽ ബസ് ടിക്കറ്റ് എടുക്കുമ്പോൾ എടുക്കാൻ.
ഫ്രീ ആയിട്ട് കൊണ്ടുപോകുന്നത്. ടിക്കറ്റ് എടുക്കും വിചാരിച്ചാ.
ഒന്ന് വിചാരിച്ചതേ. കിട്ടിയോ? സാധനം കിട്ടിയോ? ആ, ഓക്കെ.
വിചാരിച്ച കണ്ടക്ടർ ഉണ്ട് വിചാരിച്ചാ.
ഒന്ന് വിചാരിച്ച് അതിൽ കയറിയിട്ട് പിന്നെ ബസ്സിലൊക്കെ ടിക്കറ്റ് എടുക്കുമ്പോൾ എടുക്കാണ്.
നമുക്കുള്ള ടിക്കറ്റ് കിട്ടിയിരിക്കുന്നത്.
ജങ്കാറിൽ കണ്ടക്ടർ.
ആ, പോവാ, പോവാ, പോവാ. Right, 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 right. എപ്പോ കേട്ടോ മോനെ, എപ്പോ?
വണ്ടിക്ക് മാത്രമേ ഉള്ളൂ, നമുക്കില്ല.
അവനോട് ഞാൻ പറഞ്ഞ അര ടിക്കറ്റ് മതി, ഞാനവനൊരു കാല് ഒതുക്കട്ടെ.
ആ, റിവേഴ്സിൽ ഞങ്ങൾ കയറി.
ഇതാണ് ബ്രേക്ക് ഡൗൺ ആയി പോണ ആടെയും ഇവിടെ.
നല്ല ജായിലേ.
ഓട്ടോ, കാറ്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ഈ സൈഡിലൊക്കെ കുറേ ബൈക്കാണ്. ഏതായാലും ഗ്ലാസ് ഒക്കെ താത്തി കേട്ടോ. വെള്ളത്തിൽ കൊണ്ടാവുമ്പോ നീന്തണ്ടേ? ഗ്ലാസ് ഇപ്പൊ പെട്ടെന്ന് താത്താ ഉണ്ടാവില്ല.
വെള്ളത്തിലിരിക്കുന്ന കഥ പറയല്ലോ.
അല്ല, പറയ.
വേറെ കാര്യം മനസ്സിലാക്കിയോ?
അത് താത്തില്ലടാ.
വേറെ കാര്യം മനസ്സിലാക്കിയോ?
ആ, ഇതാ നീങ്ങി.
തിരക്ക് കൂട്ടി എന്താക്കരുത്, ഇതിൽ കയറരുത്, ലാസ്റ്റായി കയറാവും. ഇവിടെ മാത്രം.
അത് ശരിയാ. ആ, അതെ.
ഫസ്റ്റ് ഇറങ്ങി പോവാ.
അതാ വിട്ടുപോയി അതാ.
Gafoor പള്ളിയിൽ പോകുമ്പോലാ ലാസ്റ്റ്
അങ്ങോട്ട് കാണിക്കണോ?
ഒന്ന് ഫ്രണ്ട് കാണിക്ക്. കണ്ടോ, നമ്മളിപ്പോ കരയെന്ന് പോന്ന് നോക്ക്.
ബലി വണ്ടിന്ന് ഇറങ്ങി പോവാ. ബേക്കുള്ള വണ്ടിന്ന് ഇറങ്ങി പോണം.
ഒരു കാണിയായിരിക്കും സൈഡിലൊക്കെ. എനിക്കിപ്പോ എന്തൊരു ഫീലിംഗ് ഉണ്ട് അറിയോ? നമ്മളെ പിന്നെ കൊച്ചി രാജാവില് ജഗതില്ലേ, മറ്റേ ലോറിന്റെ മുകളില് കാറ് കയറ്റി പോണ്.
പടക്കുതിര.
മോളെ വെച്ച് വരുന്നത്.
ഞാൻ ഡ്രൈവിംഗ് സീറ്റിൽ ഞാൻ ഔട്ടാൻ വിചാരിക്കും. അല്ല, ഏതാ സൂപ്പറായി. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് ജങ്കാറില് ബേപ്പൂര് എത്തിയല്ലേ? ഒരൊറ്റ പോക്കിന് അക്കരെ ഇക്കരെ.
അക്കരെ ഇക്കരെ.
ആ,
അങ്ങനെ ബാവുട്ടിയെ ഇനിയിപ്പോ ജങ്കാറിൽ കയറി കണ്ട് വണ്ടി ഓടിയിരുന്നാണുണ്ട്.
എന്നാ പിന്നെ ജങ്കാറിൽ വണ്ടി ഒരു 80 സ്പീഡിലാ വിട്ടു നോക്കി, ഒരു രക്ഷയില്ല.
നല്ലൊരു സുഖം.
എന്നിട്ടും അതിന്റെ മുമ്പിലെത്തില്ല.
അതല്ല.
ഞങ്ങള് വണ്ടി ഓട്ടി നോക്കി, വിച്ചിയായി ഇറങ്ങി ഓടി നോക്കി, എന്നിട്ടും എത്തില്ല. ഇന്നോവ ഏതായാലും പിന്നെ ജങ്കാറിൽ കയറ്റി വന്ന് പറഞ്ഞല്ലോ ജഗതിന്റെ ആ ഫീലിങ് അല്ലേ?
ആ തന്നെ മോളേന്ന് വിളിച്ച് ഞാൻ ലോറിന്ന് ഇറങ്ങിയ ഫീലിങ്.
എന്തുണ്ട് വാട്ടിയേ? എനിക്കെന്തുണ്ട്?
എനിക്ക് ഉറക്കം നോക്കുന്നു, ഒരേ പോണ പൊലിച്ചൊക്കെ ഇറങ്ങിയാലേ
ഞാൻ എന്റെ എടുക്കണ്ടല്ലോ, ഞാൻ എടുക്ക് ക്യാമറയായിട്ട് ബാക്കോട്ട് ഇങ്ങനെ പോയില്ലേ, അപ്പൊ ജങ്കാറൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടി. അപ്പൊ ഇങ്ങോട്ട് പറഞ്ഞ ബാക്കോട്ട് നോക്ക്.
ആ ഒറ്റ വരവിലെല്ലാം മുതലാക്കാതെ. അപ്പൊ അവിടെ വല കണ്ട്, അപ്പൊ ഓനിതാ വല വാങ്ങണോന്ന്. ഏതായാലും വേപ്പൂരെത്തിയല്ലേ വലയും വാങ്ങി പോവുക. അവിടെ എനിക്കും വേണോ?
കച്ചവടമായി കൊടുക്കട്ടെ.
ആ ആയിക്കോട്ടെ. അല്ലേ എല്ലാ വലയും വാങ്ങാനുള്ള പരിപാടി ഉണ്ടോ? ആ ചാലിയത്ത് നിൽക്കാറെത്തിയപ്പോൾ തന്നെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ വല വിൽക്കുന്ന സ്ഥലം. അപ്പോൾ വിച്ചിക്ക് ചെറിയ വലൻ്റെ ആവശ്യമുണ്ട് പറഞ്ഞപ്പോൾ നമുക്ക് പോയി നോക്കുക. ഇതാ കിട്ടിയാ? അടിയാ മതിയോ? ഏതായാലും ഒരു വരവില് എല്ലാം നടക്കുന്നുണ്ടല്ലേ?
എല്ലാ കാര്യവും ഒരു എടുക്കുക
പണ്ട് പിന്നെ ഒരു വല വാങ്ങിക്കൊണ്ടുപോയ അവസ്ഥ ഓർമ്മ ഉണ്ടെങ്കിൽ ബൈക്കുമേല്
ബൈക്കുമേല് പാമ്പിന്റെ
അത് വലിയൊരു കഥയാണ്. അതിന് ഞങ്ങൾ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അല്ലാണ്ട് ഇതിൽ പറഞ്ഞാൽ അത് ആ ശരിയാവൂല.
ശരിയാവില്ല, ഇതിൽ നിക്കൂല.
അതെ, വലിയൊരു കോമഡിയാ.
അതിനത്ര വലിയൊരു കഥ.
എന്നാ പോവല്ലേ? ബാവുട്ടിപ്പോഴാറിന് വലിയ വിടുകയാണ്. എന്താന്ന് ആർക്കറിയാം, ഓൻ എവിടെ പോയാലും നല്ല തള്ളുകളുണ്ടാവും.
ഏതായാലും ഇപ്പോ ഓനിപ്പോ ഫ്രീ ആയിട്ട് വല കൊടുക്കുന്ന കോലത്തിലെത്തിയിരിക്കുന്നത്. ഏതായാലും ഈ വരവ് ഉഷാറായിക്കുന്നു പരിപാടികൾ.
ആർക്ക്?
നമ്മള് ബോട്ടിൽ കയറി, പിന്നെ ഏതാ ചെങ്ങാടത്തിൽ കയറി, പിന്നെ വല വാങ്ങി,
ചെങ്കാടത്ത് കയറി, പിന്നെ മീൻ വല വാങ്ങി, പിന്നെ
ഹലോ,
മീൻ വാങ്ങി, അങ്ങനെ
അത്യാവശ്യം മീൻ വാങ്ങി.
ഇനി വലിയ വേറെ സംഭവം കൂടി കാണിച്ചു തരാനുണ്ട്.
എല്ലാ സംഭവങ്ങളും അതിൻ്റെ ഏതെങ്കിലും.
അത് ഞാനിപ്പോ പറയൂല, അത് കുറച്ച് കഴിഞ്ഞ് പറയാ.
അപ്പൊ ഈ സംഭവങ്ങളൊക്കെ ചെയ്ത് പിന്നെ ഒരു കാര്യം കൂടി വേണമെന്ന് അപ്പം പറയുന്നത്. അപ്പൊ എൻ്റെ ഷോപ്പുണ്ട് ഫാൻസി ലൈറ്റിന്റെ.
ആ
അപ്പൊ അതിന്റെ ഒരു ലോഡ് വന്നിക്കുന്നത് ടൗണില്.
അത് ശരി. ഇനിയിപ്പോ അതിൻ്റെ ഇടയിൽ കൂടെ അതുകൂടി ഉണ്ട്.
ആ അതോടി ഉണ്ടെന്ന് പറയുന്നത്.
അല്ല,
അതിപ്പോ അത് അത്
പിന്നെ നിങ്ങളെപ്പ
അതുകൊണ്ട് വേറെ കാര്യമുണ്ട്.
ഈ
അതുകൊണ്ട് എന്താ അറിയോ, ഇന്നത്തെ പെട്രോൾ പൈസ മൊത്തം പോലാണ്ടല്ലേ.
ആ അതന്നെ.
അല്ല, അപ്പൊ
ഇങ്ങനെ ഇങ്ങനെ ആയിക്കണം.
ഇന്നിപ്പോ ഫുള്ള്
ഒരു
നിങ്ങൾ മീൻ പിടിച്ച് നടന്ന കളി മാത്രം മതി, വെക്കിന്റെ അന്നം മുട്ടണ്ടേ?
അതല്ല, അത് ശരിയാണ്, പക്ഷെ ഇങ്ങനെ ആയിക്കണം.
അതൊക്കെ എല്ലാം വേണോ?
ഏ
അതാ പറഞ്ഞ നമ്മളാ പിന്നെ അരി വാങ്ങണല്ലോ, റേഷൻ പീടികയിലെ അരി തന്നെ വാങ്ങിയാ പോരല്ലോ,
ഇന്ന് വാങ്ങിയ
കളിയും വേണം, കാര്യവും വേണം.
കാര്യം വേണം, എല്ലാം വേണം.
ആ
ഇന്ന് വാങ്ങിയ മീനേതാ?
ഏത്
അമൂറ്.
ആമൂറ്.
മത്തി വേണ്ടെന്നല്ലേ പറഞ്ഞേ?
ആ അപ്പൊ അതാണ് കളിയും വേണം കാര്യം വേണം.
ആ, അപ്പൊ കുറച്ച് എന്താക്കുന്നറിയോ?
ഏതായാലും വേറെ നമുക്ക് ഇതൊക്കെ മുതലാക്കി പോകാനുമായി നമുക്ക് കാണാനുമായി ആസ്വദിക്കാനുമായി. എന്തേ
ആ
ഏതായാലും ഇന്നത്തെ കാര്യം ഫുള്ള്
എന്ത് പറയുന്നത്?
ഓ പോലീസ് അതാ
ഇനി
കറക്റ്റാണ് അല്ലേ?
ഫൈനും അടിച്ചോളായിരുന്നു.
ഇനി ഇനി ഏതായാലും ആ ലോഡുകൂടി ഒന്ന് കയറ്റിയാൽ നമ്മ ഇവിടുന്ന് കഴിച്ചിലായി. കൊറേ എപ്പോ വന്നിരിക്കുന്ന രാവിലെ എങ്ങാനും ഇവിടെ വന്നിട്ട് ചായ ഒക്കെ ടൈമിന് കുടിച്ചേ കൊണ്ട് ആ ഒരു സുഖമായി അല്ലേ? എന്തേ
ഓ
അതല്ലേ ഫുള്ള് ഗ്യാസ് കയറി പണിയായി.
ആ യാത്ര ചെയ്യുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മ എന്തെങ്കിലും കഴിക്കുന്ന ടൈമിങ് ചെയ്യുക. എന്നാ പിന്നെന്താ നമ്മളെ യാത്രക്ക് നല്ല സുഖമായി. അല്ലെ അടുത്ത ഹോട്ടലിൽ കയറാൻ വിചാരിച്ച് ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയാല് ഉച്ചക്കേത്തോ രാവിലത്തോ ഒക്കെ ഒന്നിച്ച് കഴിക്കേണ്ടി വരും.
അപ്പോ
എന്നാ ലോഡേറ്റ് എവിടുന്നല്ലേ?
ഏതാ വിച്ചേ, ഇന്ന് ആശാന് കുശാലാ.
ഉഷാറാണ്.
ഏ ഇന്ന് ഓന്റെ ദിവസം സമയത്ത് ഫുഡ് ഒക്കെ ഓന് കിട്ടി.
അതുകൊണ്ടൊരു കാര്യമുണ്ട്. ഇനി അടുത്ത ചായ കുടിക്കുന്നില്ല, സമയമല്ലേ? അല്ല, ഫുഡിന്റെ ടൈം ഓൻ ഓക്കെയാണ്.
ഏ ആരൊക്കെ കഴിക്കാൻ ഓക്കെ അല്ലേ?
ഞാൻ നേരത്തെ എന്നോട് പറഞ്ഞ അല്ല, പേയ്മെന്റ് ചെയ്യാനോ ഓക്കെ ഓക്കെ ആണ്.
ഏ എല്ലാം ഓക്കെയാ? എന്നാ പിന്നെ ഒന്നും നോക്കണ്ടേ, ലോഡ് ഞാൻ ഫുള്ള് ഞാൻ തന്നെ കയറ്റിക്കോളൂ, ഓനെ തൊടിക്കല.
ഇല്ല,
ആ
ഇതിലേക്ക് എനിക്ക് വേറെ നഷ്ടതയില്ലുണ്ട്.
അതെന്താ?
ആ ലോഡ് എന്റെ ഓട്ടോയിൽ കൊണ്ടാൻ പറഞ്ഞു കേട്ടുന്നാൽ കരാറാക്കിയ,
ആ
വേറെ തന്നെ ഓന്റെ വണ്ടിയിൽ കയറെങ്കിലും ഓനെ കട്ട് ചെയ്തോട്ടെ.
മനസ്സിലായില്ലേ? അപ്പൊ ആ ഇന്ന് ഞാൻ ഇവിടെ വന്നേ കൊണ്ട് എന്തായി, അതും ഇന്റെ
അല്ല അല്ലല്ല, അത് അങ്ങനെ പറയല്ലേ.
ഞാനിപ്പ കയറ്റിയ ലോഡ് എന്റെ ഓട്ടോയിൽ കയറി എനിക്ക് കട്ട് ചെയ്യാം.
ഇന്റെ എന്താക്കി ഇന്റെ ഒരു കച്ചവടമാണ് പോവുകയും ചെയ്ത്, ഇവനെ നല്ലൊരു കച്ചവടം ഉണ്ടാവുകയും ചെയ്തു.
അപ്പൊ ഇവന് രണ്ട് ട്രിപ്പിന്റെ സാധനം ഉണ്ടായിരുന്നു.
അല്ലേ ഇത് അല്ലേ ഇത് വേറെ ആർക്കും അടിക്കുന്ന ഓട്ടാണോ അതോ എന്റെ സാധനം കയറ്റാൻ വന്നാണോ?
ആ രണ്ട് ട്രിപ്പോ. അപ്പോ ആ നഷ്ടം കൂടി ഇതില് നികത്തണമെങ്കിൽ ഫുള്ള് ഇങ്ങനെ ചെലവ്.
ഓട്ടം കൊടുത്തി
അപ്പൊ വാട്ടി മൊത്തത്തിൽ എനിക്ക് തന്നെ കിട്ടിയിരിക്കാണ്.
അല്ല, ഇതുവരെ ചെലവ് ആരാ?
ഏതായാലും പോവാ.
അതിന് ഗഫുമാവനെ തന്ന് യൂട്യൂബറായി തന്ന്.
അല്ല, യൂട്യൂബർ തരൂടാ അന്ന്.
ഇനി
നിങ്ങളെല്ലാരും കൂടി ഒന്ന് ഇത് കണ്ട് സബ്സ്ക്രൈബും മറ്റേ ബട്ടണും ഒക്കെ അമർത്തിയിട്ട് പൊട്ടിച്ചിട്ട് ഇവന് കുറച്ച് വരുമാനം കൂട്ടിയെടുക്കണം.
ആ ആ
കാരണം ഞങ്ങളോട് ഇവനെ കൊണ്ട് എന്തെങ്കിലും ചെലവൊക്കെ ചെയ്യിപ്പിക്കണമെങ്കിൽ
ആ
ഇനി ഓക്കെ നടക്കും.
വിജയ് എന്തെങ്കിലുമൊക്കെ വരണം വരെ അതിനെ കൊണ്ടൊന്ന് ആഞ്ഞ് പൊട്ടിക്കാൻ എല്ലാവരോടും.
പക്ഷെ ഞാൻ അത് ഞാൻ ഇന്നലെ എന്നോട് പള്ളിയിൽ നിന്ന് പറഞ്ഞു തന്നെ, അവൻ ഓണം ബമ്പർ അടിച്ചാലും കൂടി ചായ വാങ്ങി തരൂല.
അപ്പൊ ഞാനതിൽ വെക്കേണ്ടിയുണ്ട്.
അപ്പൊ ആ പേര് ദോഷം മാറ്റണം.
ഞാൻ തന്നെ എഡിറ്റ് ചെയ്യേണ്ടി. ഞാൻ ഇപ്പൊ കോഴിക്കോട് ബീച്ചിലാണുള്ളത്. അപ്പൊ ഇവിടെ വന്നപ്പോ നല്ലൊരു സംഭവം കണ്ടു. കുറേ പരുന്ത് ഒരാളിത് അങ്ങനെ ഫുഡ് കൊടുക്കുകയാണ് അവിടെ. അപ്പൊ അതായത് നമുക്ക് മൂപ്പരോട് കാര്യം ചോദിക്കാം, എന്താ സംഭവം നമ്മൾ മനസ്സിലായി. ഞങ്ങൾ ഇവിടെ വണ്ടി ഇങ്ങനെ നിർത്തിയപ്പോഴാണ് അങ്ങനെ ഒരുപാട് പരുന്തിന് കാണുന്നത്. അപ്പൊ നമ്മളവിടെ പോയൊക്കെ അല്ലേ? എന്നാ വാ.
കേറുദാസാ.
ആ, നമ്മൾ പോയൊക്കെ വാ. അപ്പൊ ഞങ്ങൾ ബേപ്പൂരും ചാലിയത്തൊക്കെ പോയി വരുമ്പോൾ ബീച്ചിൽ കൂടി പോകാൻ വിചാരിച്ചു. അങ്ങനെ ബീച്ചിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരാളിങ്ങനെ പരുന്തിന് ഫുഡ്, ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി നോക്കിയതാണ്. പക്ഷേ അതിൻ്റെ അടുത്തൊക്കെ അടുത്തൂടാ, കാരണം അത് ചിലപ്പോൾ തലക്കോ കൊത്തിയാലേ വെച്ച് ഞങ്ങൾ കുറച്ച് വിട്ട് നിൽക്കുക. ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുക. Okay, bye.